പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഇലക്ഷൻ പ്രഖ്യാപനം ജൂൺ നാലിന് വരികയാണ്. Dr Mararji നിങ്ങളുമായി ചില പ്രമുഖരുടെ the notable personalities in Indian politics വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിത്വങ്ങളെയാണ് നാം വിലയിരുത്തുന്നത്. ആദ്യമായി ശ്രീ നരേന്ദ്രമോദി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴാം തീയതി കാലത്ത് പതിനൊന്ന് മണിക്ക് ഗുജറാത്തിലെ മൊഹസനിയിൽ ജനിച്ച ശ്രീ നരേന്ദ്രമോദിയുടെ നക്ഷത്രം അനിഴം നക്ഷത്രമാകുന്നു. അദ്ദേഹത്തിൻ്റെ ജനനം സുബ്രഹ്മണ്യനുമായി അഭേദ്യമായ ബന്ധമുള്ള വെളുത്തപക്ഷത്തിലെ ഷഷ്ടി തിഥിയിലാണ്. ഇന്ന് എഴുപത്തി മൂന്ന് വയസ്സ് എട്ട് മാസം പതിനാറ് ദിവസം പ്രായമുള്ള ശ്രീ നരേന്ദ്രമോദിയുടെ ഗ്രഹനില നമുക്ക് പരിശോധിക്കാം. വൃശ്ചികലഗ്നമായ ലഗ്നത്തിലെ ചന്ദ്രനും ചൊവ്വയും, മൂന്നാം ഭാവത്തിൽ മാന്തി, നാലിൽ വ്യാഴം, അഞ്ചിൽ രാഹു, പത്താം ഭാവത്തിൽ ശുക്രനും ശനിയും, പതിനൊന്നാം ഭാവത്തിൽ സൂര്യനും ബുധനും കേതുവും. ഈ ഗ്രഹനിലയിൽ ഇന്ന് ഇദ്ദേഹത്തിന് നടന്നുകൊണ്ടിരിക്കുന്ന ദശ ചൊവ്വാദശയാണ്. ഈ ചൊവ്വാദശ ശ്രീ മോദിജിയുടെ ജാതകത്തിൽ വളരെയധികം എനർജി പ്രദാനം ചെയ്യുന്ന ചൊവ്വാദശയാണ്. കാരണം ഈ ചൊവ്വ ഈ ജാതകത്തിൽ ലഗ്നാധിപനായ ഗ്രഹമാകുന്നു. ഈ ജാതകന് രുചകമഹായോഗം എന്ന പഞ്ചമഹാപുരുഷ യോഗത്തിലെ ഒരു പ്രധാനപ്പെട്ട യോഗം പ്രദാനം ചെയ്യുന്നു. അവിടെ ഭാഗ്യാധിപനായ ചന്ദ്രനോടുകൂടെ നിൽക്കുന്ന ചൊവ്വയാണ്. അതും ഒരു നല്ല യോഗമാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആത്മപ്രഭാവം, വ്യക്തിത്വം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ചൊവ്വയാകുന്നു. രുചകമഹായോഗത്തിൻ്റെ ബലവും അപ്രകാരമാണ്. ഉത്സാഹ ശൗര്യ ധനസാഹസവാൻ പ്രസിദ്ധോ ശ്രീമാൻ രണേഷു വിജയി. യുദ്ധത്തിൽ ജയിക്കുന്നു രുചകമഹായോഗമുള്ള വ്യക്തി. ഉത്സാഹം എപ്പോഴും കാണിക്കുന്നു, ശൗര്യം ശൂരത പ്രകടിപ്പിക്കുന്നു. സാഹസവാൻ യത്കാര്യന്തു യഹ അസമീക്ഷ കരോതി. പല കാര്യങ്ങളിലും ചിന്തിക്കാതെ സാഹസക്കാരനാകുന്നു, എടുത്തു ചാടുന്നു. ഇതൊക്കെയാണ് രുചക മഹായോഗത്തിൻ്റെ ഫലം ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഈ രുചക മഹായോഗം ചെയ്യുന്ന ചൊവ്വാദശ ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി ആരംഭിച്ചു കഴിഞ്ഞു. ചൊവ്വാദശ ഏഴ് വർഷമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി എട്ട് നവംബർ ഇരുപത്തി എട്ട് വരെ അദ്ദേഹത്തിന് ചൊവ്വാദശയാകുന്നു. ഈ ചൊവ്വാദശ ഏഴ് വർഷത്തെ ചൊവ്വാദശയിൽ മറ്റ് എല്ലാ ഗ്രഹങ്ങളും വരും. അതിന് അന്തർദശ, അപഹാരം എന്ന് പറയുന്നു. ഇപ്പോൾ ചൊവ്വാദശയിൽ ഇദ്ദേഹത്തിന് ശനിയുടെ അപഹാരം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി എട്ടിനാണ് അദ്ദേഹത്തിന് ശനിയുടെ അപഹാരം ആരംഭിച്ചത്. ഒരു വർഷം ഒരു മാസം ഒൻപത് ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊൻപത് വരെയുള്ള സമയം ചൊവ്വാദശയിലെ ശനിയുടെ അപഹാരകാലമാകുന്നു. ഒരു എലക്ഷന് അദ്ദേഹത്തിന് ഒരുങ്ങുവാൻ, ജനങ്ങളുമായി സംവേദിക്കുവാൻ ഏറ്റവും നല്ല അവസരമായിരുന്നു അതിനു മുന്നേയുള്ള പതിനൊന്ന് മാസം ആറ് ദിവസം ലഭിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത് വരെയുള്ള പതിനൊന്ന് മാസം ആറ് ദിവസം ചൊവ്വാദശയിലെ വ്യാഴാപഹാരം ഇദ്ദേഹത്തെ ഏറ്റവുമധികം തുണച്ചിട്ടുണ്ടാകുന്ന വർഷമായിരിക്കും. ആ സമയത്ത് ചാരവശാൽ ആറിൽ വ്യാഴമാണ്, അദ്ദേഹത്തിന് കണ്ടകശനിയുണ്ട്. എങ്കിലും ബുദ്ധിപതിയും വാക്പതിയുമായ ആ വ്യാഴം ജനങ്ങളുമായി സംവേദിക്കുവാനുള്ള, വൈകാരികമായി ഇടപെടാനുള്ള ആ അവസരമായിരിക്കാം ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ അതിഗംഭീരമായി അഭിമുഖീകരിക്കുവാനുള്ള അവസരം കൈവരുത്തിയത്. ഈ ശനി ഇപ്പോൾ ചാരവശാൽ വൃശ്ചികം രാശിക്കാർക്ക് ഏഴിൽ വ്യാഴം വന്നു കഴിഞ്ഞു ജൂൺ ഒന്ന് മുതൽ. കണ്ടകശനി പ്രബലമാണെങ്കിലും വൃശ്ചികം രാശിക്കാരെ അധികം ബാധിക്കാറില്ല. കാരണം ശനി എവിടെ നാലാം ഭാവത്തിൽ ശക്തനായി നിൽക്കുന്നു. കുംഭത്തിലെ ശനി വളരെയധികം ഒരു വ്യക്തിയെ ബാധിക്കാറില്ല. അപ്പോൾ ഈ ശനിയുടെ അപഹാരകാലം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായ ധാരാളം ക്ലേശങ്ങളും പ്രയാസങ്ങളുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊൻപത് വരെ ഉണ്ടാക്കാവുന്നതാണ്. കാരണം പത്തിലെ ശനി, പ്രത്യേകിച്ച് ചിങ്ങത്തിലെ ശനി അത്ര നല്ല ഫലമല്ല പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ അടുത്ത മന്ത്രിസഭയിലെ പുതിയ വ്യക്തികളെ, പുതിയ മന്ത്രിമാരെ തീരുമാനിക്കുന്ന സമയത്തൊക്കെ തന്നെ വിശ്വസിച്ച് മന്ത്രിപദം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ മോഹഭംഗം ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെയുള്ള ഒരു വർഷക്കാലം അദ്ദേഹത്തിൻ്റെ ചടുലമായ രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കെല്ലാം ശനി അത്രത്തോളം സപ്പോർട്ട് ചെയ്തു എന്ന് വരില്ല. ശ്രീ നരേന്ദ്രമോദിയുടെ ജാതകത്തിൽ ഒരധികാരം അദ്ദേഹത്തിന് ഭരിച്ചേ മതിയാവുകയുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി എട്ട് നവംബർ ഇരുപത്തെട്ട് വരെ. അതിനുശേഷമുള്ള രാഷ്ട്രീയ ഭാവി നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ പ്രധാനമന്ത്രിയാവുകയാണെങ്കിൽ പ്രഭാവത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത മെയ് ഇരുപത്തി ഒൻപത് മുതൽ വരുന്ന പതിനൊന്ന് മാസം ഇരുപത്തിയേഴ് ദിവസം ചൊവ്വാദശയിലെ മൗഢ്യമില്ലാത്ത പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ അപഹാര കാലമായിരിക്കും. ഒരു ദിവസം ഇരുപത് മണിക്കൂർ അധ്വാനിക്കുന്ന അദ്ദേഹത്തിന് ഈ ശനിയുടെ അപഹാരകാലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊമ്പത് വരെ ആരോഗ്യപരമായ ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടുന്ന സമയമാണ്. കഫജന്യമായ ബുദ്ധിമുട്ടുകൾ കാരണം അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ ക്ലേശങ്ങൾ അനുഭവിക്കാനിടയുണ്ട്. ഒരുപക്ഷെ തൻ്റെ വാസസ്ഥാനം മാറി മറ്റ് മന്ദിരങ്ങളിലേക്ക് താമസിക്കേണ്ടുന്ന ഒരവസരവും ശ്രീ മോദിജിക്ക് സംജാതമാവുന്ന കാലമാണിത്. ആര് ഭരിച്ചാലും ഒരു രാഷ്ട്രത്തിന് ആവശ്യം ഇച്ഛാശക്തിയുള്ള ഒരു നേതൃത്വമാണ്. ഞാൻ കരുതുന്നു കഴിഞ്ഞ പത്ത് വർഷത്തെ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ഒരു രാഷ്ട്രത്തെ എങ്ങനെ നയിക്കാം ഒരു രാഷ്ട്ര നേതാവിന് എന്ന ആർജവം ശ്രീ നരേന്ദ്രമോദി പ്രകടിപ്പിച്ചു എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. ആര് ഭരിക്കട്ടെ, ഒരു രാഷ്ട്രത്തിന് ഉള്ളിൽ നിന്നും പുറത്തു നിന്നുമുള്ള ഭീഷണികളെ അല്ലെങ്കിൽ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതാണ് ഒരു യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ്റെ ആർജവം. അവിടെ അദ്ദേഹത്തിന് ഈ രുചകമഹായോഗം സഹായകരമാകുമെന്ന് ഞാൻ കരുതുന്നു. ശ്രീ നരേന്ദ്രമോദിജിക്ക് ഡോക്ടർ മാരാർജിയുടെ എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.